ഇതാണ് ചിപ്പല്ലി പറഞ്ഞ ഇല. ഇതിൻ്റെ കാഴയാണിത്. ഇത് നമുക്ക് കുരക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്മേലിരുന്ന് ചെട്ട് പടർന്ന് പിന്നെ ആ മരം ഉണങ്ങിപ്പോയി. അതുകൊണ്ട് പിന്നെ ഈ വെട്ടല് ഇതുമ്മലാണ് ഇതൊക്കെ പടർന്ന് നല്ല നല്ലോ ഇഷ്ടംപോലെ ഏത് കാലത്തും കായ ഉണ്ടാവും, നിറച്ച് കായ ഉണ്ടാവും. എല്ലാവർക്കും കൊടുക്കും ഞാൻ കായ, എല്ലാവർക്കും കൊടുക്കും. ഈ കുരയുള്ള ആൾക്കാർക്ക് വെള്ളത്തിലിട്ട് വെള്ളം കുടിക്കാനും എല്ലാത്തിനും നല്ലതാണ്. അങ്ങനെ ജലദോഷം അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഈ തിപ്പല്ലി എങ്ങനെ എന്ത് മാർക്കറ്റ് വില?
മാർക്കറ്റ് ആദ്യമൊക്കെ അറുന്നൂറ് അറുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കറക്റ്റ് വില എനിക്കറിയില്ല.
ആ, ഒരു കിലോന് ഏഴ് അറുന്നൂറ്റൻപത് രൂപ.
ആ
ഇപ്പം പിന്നെ അവർ എത്ര കിലോ പച്ച ഉണങ്ങണം ഒരു കിലോന്?
പച്ചനൊരു ഒരു കിലോന് രണ്ട് കിലോനൊക്കെ ഉണങ്ങേണ്ടി വരും.
ആ, അപ്പം എല്ലാ കാലത്തും മാർക്കറ്റാണ്.
എല്ലാ കാലത്തും മാർക്കറ്റാണ്.
ഇത് മെഡിസിനല്ലേ ഇത് സംഭവം?
ആ മെഡിസിനാണ്. പിന്നെ ഇത് നമ്മൾ എണ്ണിക്കുട്ടി വൈദ്യരുടെ പീടികയിൽ അവിടെയൊക്കെ കടയിലൊക്കെ എടുക്കും.
ആ ആ ആ ആ
നമ്മളെ സലീമാക്കാൻ്റെ അവിടെയൊക്കെ കടയിലൊക്കെ എടുക്കലുണ്ട്. ഇത് അത് ഞാൻ കൊടുത്തിട്ടൊക്കെ ഒരു കിലോന് അഞ്ഞൂറൊക്കെ കൊടുക്കും.
ആ ആ ആ
ഇല്ലതിനനുസരിച്ചൊക്കെ ഇങ്ങനെ കുറേ ലാസ്റ്റിലുള്ള തോനെ സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഇങ്ങനെ കടയിലൊക്കെ കൊടുക്കും.
ഇത് ഇതിൻ്റെ വിളവ് എപ്പോഴാണ് വിളവ്?
അത് ടൈമില്ല, എപ്പോഴും ഇങ്ങനെ നമ്മൾ നന കിട്ടണല്ലേ, എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി കൊടുക്കും.
ആ
കുരുമുളക് മാതിരി, കരിമുണ്ട കുരുമുളക് മാതിരി തന്നെ എപ്പോഴും.
ആ ഇത് മൂത്തുന്ന് എങ്ങനെയാണ് അറിയുക?
ഇതാ മൂത്ത് ഇറങ്ങുന്നത് ഇതാണ്ടോ ഇങ്ങനെ, ഇതൊക്കെ മൂത്തത്, ഇതൊക്കെ ഇത് മൂത്ത് കഴിഞ്ഞിട്ട് ഇതാ മൂത്തത്, ഇതൊക്കെ മൂത്തത്. നമ്മൾ കുരുമുളകിൻ്റെ അതേമാതിരി തന്നെ കണ്ടോ.
ആ ആ ആ
ഇതൊക്കെ മൂത്തതാ, ഇതൊക്കെ മൂത്തതാ, ഇതൊക്കെ മൂത്തതാണ്. ഇതൊക്കെ
ഇത് മൂപ്പത്തി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ പറിക്കും, പറിച്ചിട്ട് നമ്മൾ വെയിലത്തിടും, അല്ലെങ്കിൽ അടുപ്പിൻ്റെ അവിടെ വെക്കും, എന്നിട്ട് ഉണക്കിയെടുക്കും നമ്മൾ.
ആ ആ ആ അപ്പോൾ ഇത് സാധാരണ മരത്തുമ്മലല്ലേ കയറ്റാറ്?
ആ മരത്തുമ്മല കയറില്ല, ഇത് മരത്തുമ്മല തന്നെ കയറ്റിയിരുന്നു ഇവിടെ.
ആ ആ
ആ മരം ഉണങ്ങിക്കൊണ്ട് പിന്നെ ചെറിയൊരു മരം ഉണ്ടായിരുന്നു ഇവിടെ, ചെടിയുണ്ട്.
ആ ആ
അത് ഉണങ്ങിക്കൊണ്ട് പിന്നെ ഇതുമ്മലട് പടർന്നു പോയി.
ഇത് ചുമരുമ്മലും കയറ്റല്ലേ?
എല്ലായിടത്തും കയറ്റാം, എല്ലായിടത്തും ഉണ്ടാക്കും.
ഓ ആ
ഇപ്പം നമ്മളെ മുറ്റത്ത് ഇതാ ഇവിടെ ഉണ്ട്, മുറ്റത്ത് കണ്ടങ്ങൾ അവിടെ മുന്നിലൊക്കെ ഉണ്ട്.
ആ ആ ആ ഇതിന് എന്ത് വളമാണ് കൊടുക്കല്?
ഇയാളെ നമ്മൾ സാധാരണ ചാണകപ്പൊടി പിന്നെ ആട്ടിൻകാട്ടം പൊടി പൊടിച്ചാണ്ട് സൈഡിൽ നമ്മൾ കുരുമുളകിന് ഇടണ മാതിരി അത് തന്നെ, അതേമാതിരി തന്നെ.
ആ ആ അപ്പം ഒരു വർഷം എത്ര പ്രാവശ്യം ഇത് കായ്ക്കും?
കൂടുതലിടാൻ പാടില്ല, ഒരു മൂന്ന് പ്രാവശ്യം കഴിക്കും.
മൂന്ന് പ്രാവശ്യം. ആ, ഇത് ഹൈബ്രിഡാണോ ഇത്?
അത് എന്താ എനിക്കറിയില്ല.
ആ ആ തിപ്പല്ലി നമ്മളെ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ എന്തിനാണ് ഉപയോഗിക്കുന്നത് ഈ ആയുർവേദ മരുന്നിന് തന്നെ?
ഇതാണോ ഇത് കുരക്കാണ് അധികം ഉപയോഗിക്കുന്നത്.
ആ ശരി.
കുര പിന്നെ വെള്ളം കാച്ചാൻ, വെള്ളത്തിൽ ഓരോ ഓരോ ഇതിടും, ഇട്ടിട്ട് വെള്ളം നല്ലോണം തിളപ്പിച്ചാണ്ട് കുടിക്കും.
ആ
നമുക്ക് ജലദോഷം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. എൻ്റെ മക്കൾക്കൊന്നും ജലദോഷം ഒന്നും ഉണ്ടായില്ല.
ആ ഇത് പ ഈ പച്ചക്ക് വെള്ളത്തിലിടേ, ഉണങ്ങിയത് വെള്ളത്തിലിടുക, എന്നിട്ട് കുടിക്കല്ലേ?
ഇത് കഴിച്ചോളാം. പച്ചക്കല്ല, ഉണങ്ങിയത്, ഉണങ്ങിയ വെള്ളം.
ആ ശരി. അപ്പോൾ ഇത് പിന്നെ കൂടു കൂടുതൽ നമ്മൾ വെയിൽ നല്ല തട്ടണല്ലേ ഇത്?
ആ വെയിൽ തട്ടടയിട്ട് നല്ല, എല്ലാത്തിനും വെയിൽ വേണമല്ലോ, നിർബന്ധമല്ല വെയിൽ.
ആ ഇതിൻ്റെ മുരട് പിന്നെ എവിടെ?
മോരട് ഇതാ ഇവിടെ തന്നെ, ഇവിടെ കുഴിച്ചിട്ടായിരുന്നു.
ആ അത് ശരി.
പിന്നെ അങ്ങനെ പറന്ന് അങ്ങനെ പോയി.
അങ്ങനെ ഡിവൈഡ് ചെയ്ത് പോയില്ലേ?
ആ അപ്പുറത്തും അവരും പറിക്കും, ഞങ്ങളും പറിക്കും, അങ്ങനെ അങ്ങനെ കുഴപ്പമില്ല.
ആ ആ ആ ആ ഇതിൻ്റെ ഇല ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല ഉപയോഗിക്കില്ല, ഏ ഇല ഒന്നും ഉപയോഗിക്കില്ല.
ഇല്ല. അത് ശരി. അപ്പോൾ ആ ചുവപ്പുള്ളത് ഇതിൻ്റെ മൂത്തതാ?
ആ ചുവപ്പില്ലതാ.
ആ
നേരത്തെ നിങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം പറിച്ചു തന്നില്ലേ ഞാൻ?
ആ ആ.
ഇതൊക്കെ നമുക്ക് അടുപ്പിൽ കൊണ്ടുപോയാണ്ട് അടുപ്പിൻ്റെ വീതം വെച്ചാണ്ടേ
ഇതിൻ്റെ തൈ എങ്ങനെ ഉണ്ടാക്കല്ലേ?
കൈ ഇതിൻ്റെ തേഴി ഇത് ഇത് പൊട്ടിക്കണം, ഇത് പൊട്ടിക്കും, ഇത് പൊട്ടിക്കും, വേഗം പെട്ടെന്നുണ്ടാവും.
ആ ആ ആ. എന്നിട്ട് കവറിൽ വെക്കല,
കവറിലല്ല, മണ്ണിൽ തന്നെ വെച്ചാൽ മതി.
മണ്ണ് വെക്കുക. ഇത് ഏത് സമയത്തത് തൈ ഉണ്ടാക്കൽ?
എന്താ വെച്ചാൽ വേഗം ഉണ്ടാകുന്ന സാധനം. ഇത് തൈ ഉണ്ടാക്കി ഞാനിത് ഇപ്പോൾ അവിടെയൊക്കെ വെച്ചത് ഈ കർക്കിടക മാസത്തായിരുന്നു അവിടെ വെച്ചത്, അത് ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
അപ്പം അങ്ങനെ ടൈമൊന്നുമില്ല, എപ്പോൾ കുഴിച്ചിട്ട് നന നന വേണമെന്നുള്ളൂ.
ആ വേനൽക്ക് നനക്കണത്?
എന്നിട്ട് ആ വേനൽക്ക് നനക്കണം, നല്ല കായ ഉണ്ടാവും.
ആ ശരി. ആ
നനക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല കായ ഉണ്ടാവും.
ആ ആ തിപ്പല്ലി അല്ലേ? ഇത് കൂടുതൽ നമ്മളെ ചുമരുമലാക്കി നല്ല ഉണ്ടാകണ്ടില്ലേ?
ചുമരുമ്മലും അല്ല, ഈ മരത്തുമ്മലാക്കിയ മര അവിടെ ഒന്ന് കാട്ടി കൊടുക്കും ഞാൻ അവിടെ.
ആ നല്ല വലിപ്പമൊക്കെ ഉണ്ടല്ലേ? ആ ഇതാണ് തിപ്പല്ലി. ഇത് പിന്നെ അന്താരാഷ്ട്ര മാർക്കറ്റ് നല്ല വില ഉണ്ടല്ലേ?
ആ വില ഉണ്ട്,
പേപ്പറിൽ ഇതിൻ്റെ വില ഉണ്ടോ?
പേപ്പറിൽ വില ഉണ്ടായാലുണ്ട്.
ആ
പിന്നെ ഇതിലൊക്കെ ഇപ്പം നമ്മളീ കടയിൽ നിന്ന് ആയുർവേദിക് ഒരു പൊടി കിട്ടും ഒരു ടിന്നിൽ, അതിന് നല്ല നൂറ്റി മുപ്പത് ഉറുപ്പിക കൊടുക്കണം.
ആ ആ
ചെറിയൊരു ഇതുണ്ടാവും, പക്ഷെ നല്ല മാർക്കറ്റ്.
ആ ശരി. ആ
ആ കഴിച്ചിട്ട് നമുക്ക് കൊര ഇതൊക്കെ മാറുന്നുണ്ട് ശരിക്കും.
ആ ആ ആ ശരി. അപ്പം നിങ്ങളിത് കണ്ടത് തിപ്പലി എന്ന ഒരു ഔഷധമാണ്. വളരെയധികം വിലപിടിപ്പുള്ള തിപ്പലി എന്ന ഒരു ഔഷധമാണ് ഇത്.
നിൽക്കി.
വളരെ വിലപിടിപ്പുള്ള ഒരു ഔഷധമാണ്. ഒരു കിലോന് മാർക്കറ്റ് എണ്ണൂ എണ്ണൂറ് രൂപ വരെയുണ്ട്. നമ്മുടെ ചുമരുമ്മലും അതുപോലെ തന്നെ മരത്തുമ്മലും ധാരാളമായി ഈ ഇത് കൃഷി ചെയ്യാം. ഏറ്റവും കൂടുതൽ നമുക്ക് സക്സസ് ആയി വിജയിക്കുന്ന ഒരു പ്രക്രിയയാണ് ചുമരുമ്മൽ കൃഷി ചെയ്യുന്നത്. ഇത് ഔഷധത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. വളരെ പിന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ചെടിക്ക് പകരം നിങ്ങൾക്ക് ഈ തിപ്പലി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാം. ഇത് പല ആളുകളും ഇത് അറിയാതെ പോകുന്നതാണ്. ഇതിൻ്റെ ഒരു ഈ വള്ളി, ഇതിൻ്റെ മുകളിലത്തെ മുകളിലത്തുള്ള വള്ളിയാണ് ഇത് ഉപയോഗിക്കാറ്, ഈ തയ്യന് വേണ്ടി ഉപയോഗിക്കാറ്. വളരെ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കും. എല്ലായ്പ്പോഴും നല്ല വിലയാണ്. കാരണം ഇപ്പം ആയുർവേദ മെഡിസിനിൽ എല്ലാവരും തിരിഞ്ഞതുകൊണ്ട് ഈ ഈ മരുന്നിന്, ഈ തിപ്പലി എന്ന മരുന്നിന് വളരെയധികം ഡിമാൻഡാണ്. ഓരോ വർഷം വില കൂടുകയല്ലാതെ കുറയുന്നില്ല. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ചെറിയ ഒരു മുറ്റത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ മരത്തിലോ തിപ്പല്ലി നട്ടുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കും പണം സമ്പാദിക്കുമെന്നാണ് നമ്മുടെ ബാബുവേട്ടൻ പറയുന്നത്. ഇതുവരെ നമുക്ക് ഈ അറിവ് പകർന്നു തന്ന നമ്മുടെ ബാബുവേട്ടൻ എന്ന അദ്ദേഹത്തിന് വളരെയധികം നന്ദിയുണ്ട്. അദ്ദേഹം ഒരു കർഷകനാണ്. എല്ലാ മേഖലയിലും അദ്ദേഹം തിളങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ബാബുവേട്ടൻ്റെ ഓരോ അറിവും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് ഈ തിപ്പലിയെക്കുറിച്ച് വിവരങ്ങൾ പറഞ്ഞു തന്ന ബാബുവേട്ടൻ ഒരായിരം ആശംസകൾ നേരുന്നു. അതുകൊണ്ട് നിങ്ങളും ഒരു ഒരു മൂട് തിപ്പലി കൃഷി ചെയ്ത് കൊണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരണമെന്നാണ് ബാബുവേട്ടൻ പറയുന്നത്. ഓരോ വീട്ടിലും ഓരോ തിപ്പല്ലി നിങ്ങൾ നട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായ തിപ്പല്ലി നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം. അത് കൂടുതലായും ഈ കൊരയ്ക്കും മറ്റുള്ള അസുഖത്തിനുമാണ് ഉപയോഗിക്കുന്നത്. തിപ്പല്ലി ഉണക്കി കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇത് കേടുകൂടാതെ സൂക്ഷിക്കാം. അതുകൊണ്ട് ഈ തിപ്പല്ലിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതിൽ നിങ്ങൾ തിപ്പല്ലിക്ക് നിങ്ങൾ വളം ചെയ്യേണ്ടത് ജൈവ വളമാണ്. ജൈവവളത്തിൽ തന്നെ ഒരു നിങ്ങൾ ചെയ്യേണ്ടത് ആട്ടിൻ കാഷ്ടമാണ്. ബാബുട്ടൻ ആട്ടിൻ കാഷ്ടമാണ് ചെയ്യുന്നത്.
വേനൽക്കാലത്ത് നിർബന്ധമായി നനയ്ക്കണം, എന്നെങ്കിൽ മാത്രമേ കൂടുതലായി ഇത് കായ ഉണ്ടാകുകയുള്ളൂ. Okay, thank you.
നോക്കട്ടോ.